നമസ്കാരം. തെക്കൻ ഗാസയിൽ ഹമാസ് തീവ്രവാദികളുടെ പരിശീലന കേന്ദ്രം ആക്രമിച്ച് തകർത്ത് ഇസ്രായേൽ സൈന്യം. കഴിഞ്ഞ ദിവസമാണ് ഈ ഭാഗത്തേക്ക് ഇസ്രായേൽ സൈന്യം അതിശക്തമായ തോതിൽ ആക്രമണം നടത്തിയത്. ഇവിടെ ഇവർ നിരന്തരമായി പരിശീലനം തുടരുന്നതായി റഫായിലെ ടെൽ സുൽത്താൻ മേഖലയിലാണ് ഈ പരിശീലന കേന്ദ്രം സ്ഥിതി ചെയ്തിരുന്നത്. ടെൽ സുൽത്താൻ മേഖല നേരത്തെ തന്നെ ഹമാസ് തീവ്രവാദികളുടെ ശക്തി കേന്ദ്രം എന്ന നിലയിലാണ് അറിയപ്പെടുന്നത്. ഈ മേഖലയിൽ ഇവർ നിരവധി ഭൂഗർഭ അറകളും ആയുധ സംഭരണ കേന്ദ്രങ്ങളും എല്ലാം തന്നെ സ്ഥാപിച്ചിരുന്നു. ഇവയെല്ലാം തന്നെ തങ്ങൾ തകർത്ത് തരിപ്പണമാക്കി എന്നാണ് ഇസ്രായേൽ സൈന്യം ഇപ്പോൾ അവകാശപ്പെടുന്നത്. മാത്രമല്ല, നിരവധി ഹമാസ് തീവ്രവാദികളെ വധിക്കുകയും ചെയ്തതായി ഇസ്രായേൽ സൈന്യം അവകാശപ്പെട്ടിട്ടുണ്ട്. ഗാസയിൽ ഹമാസിന് പ്രധാനമായും 4 ബറ്റാലിയൻ തീവ്രവാദികളാണുള്ളത്. അതിൽ ഒരു ബറ്റാലിയൻ പ്രവർത്തിക്കുന്നത് ഈ മേഖല കേന്ദ്രീകരിച്ചാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ഇവരുടെ ആയുധ സംഭരണ കേന്ദ്രങ്ങളും ഭൂഗർഭ അറകളും ധാരാളമുണ്ട് എന്ന് നേരത്തെ തന്നെ ഇസ്രായേൽ സൈന്യത്തിന് വിവരം ലഭിച്ചിരുന്നു. അതേസമയം ഒരു ഭൂഗർഭ അറ തകർക്കാനെത്തിയ ഇസ്രായേൽ സൈന്യത്തിന് നേർക്ക് ഹമാസ് തീവ്രവാദികൾ ശക്തമായ തോതിൽ റോക്കറ്റ് ആക്രമണം നടത്തിയിരുന്നു. എന്നാൽ ഈ ആക്രമണത്തിൽ ആർക്കും പരിക്കേറ്റതായി വിവരം ലഭിച്ചിട്ടില്ല. ഇത് ഒരുപക്ഷെ തങ്ങളുടെ ഭൂഗർഭ അറകൾക്ക് സംരക്ഷണം ഒരുക്കുന്നതിന് വേണ്ടിയായിരിക്കാം ഇതിനു ചുറ്റും ഇവർ നേരത്തെ തന്നെ ആയുധങ്ങൾ നിറച്ച റോക്കറ്റുകൾ സൂക്ഷിച്ചിരുന്നത് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഇതുകൂടാതെ നെറ്റ്സറിം ഇടനാഴി എന്നറിയപ്പെടുന്ന ഇവിടുത്തെ മറ്റൊരു സുപ്രധാന മേഖലയിലും ഇസ്രായേൽ സൈന്യം കനത്ത തോതിലുള്ള ആക്രമണം നടത്തിയിരുന്നു. ഇവിടെ നിന്ന് മോട്ടോർ ലോഞ്ചിങ് സെല്ലുകൾ ധാരാളമായി കണ്ടെടുത്തു എന്നാണ് ഇസ്രായേൽ സൈന്യം ഇപ്പോൾ വെളിപ്പെടുത്തിയിട്ടുള്ളത്. അതിനിടെ ഇസ്രായേലിലേക്ക് ഹിസ്ബുള്ള തീവ്രവാദികൾ വീണ്ടും ഡ്രോൺ ആക്രമണം നടത്തി. നസറത്തിലുള്ള ജസ്രയേൽ താഴ്വരയ്ക്ക് സമീപമാണ് ലെബനനിൽ നിന്ന് ഹിസ്ബുള്ള തീവ്രവാദികൾ ആക്രമണം നടത്തിയത്. ഇതേ തുടർന്ന് ഇസ്രായേൽ സൈന്യം ജാഗരൂകരാകുകയും അപായ സൈറണുകൾ മുഴക്കുകയും ചെയ്തു. മാത്രവുമല്ല, ഇവിടെയും ഇസ്രായേൽ സൈന്യം അയൺ ഡോമുകൾ സ്ഥാപിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ ഈ ആക്രമണങ്ങളൊക്കെ തന്നെ ഇസ്രായേൽ എത്താതെ തടയാൻ അവർക്ക് സാധിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഹിസ്ബുള്ള തീവ്രവാദികൾ അയച്ച പല ഡ്രോണുകളും ഈ മേഖലയിൽ വീണ് ചിതറുന്നത് പലപ്പോഴും വലിയ ഭൂവിഭാഗങ്ങൾക്ക് തന്നെ നാശമുണ്ടാക്കുന്നു എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഹിസ്ബുള്ള തീവ്രവാദികൾക്ക് തന്നെ നന്നായിട്ട് അറിയാം തങ്ങൾ അയക്കുന്ന എല്ലാ റോക്കറ്റുകളും അതല്ലെങ്കിൽ മിസൈലുകളും ഒക്കെ തന്നെ തടയാനുള്ള സംവിധാനം ഇസ്രായേലിനുണ്ട് എന്ന്. പക്ഷേ ഇവ തടയുമ്പോഴുണ്ടാകുന്ന ആ ഒരു പ്രത്യാക്രമണത്തിൽ ഇവയെല്ലാം തന്നെ തകർന്നു വീഴുന്നത് പലപ്പോഴും ഇസ്രായേൽ ഭൂമിയിൽ തന്നെ ആയതുകൊണ്ട് തന്നെ വൻതോതിലുള്ള കൃഷിനാശവും ചില വനഭൂമികൾ തന്നെ കത്തിപ്പോയ സംഭവങ്ങളുമുണ്ട്. ഇസ്രായേൽ കൃഷിക്കും ഏറെ പേരുകേട്ട ഒരു രാജ്യമാണ്. നിരവധി വിദേശ രാജ്യങ്ങളിൽ നിന്ന് കാർഷിക മേഖലയിൽ ഇവിടെ പരിശീലനം നേടാനായി ആളുകൾ എത്താറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള തങ്ങളുടെ പ്രധാനപ്പെട്ട കൃഷിയിടങ്ങൾ പലതും ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ കൊണ്ട് തകർക്കാൻ ഒരുപക്ഷെ ഹിസ്ബുള്ള തീവ്രവാദികൾ ശ്രമിക്കുന്നു എന്നാണ് മറ്റൊരു സംശയം. കാരണം ജനവാസ മേഖലകളിൽ ആക്രമണം നടത്തുന്നത് പോലെ തന്നെ ഇത്തരത്തിലുള്ള ഇസ്രായേലിൻ്റെ പ്രധാന ഒരു സമ്പത്തായ കാർഷിക വിളകളെ നശിപ്പിക്കാൻ വേണ്ടി ഇവർ അയക്കുന്ന ഈ റോക്കറ്റുകൾ ഇത് വലിയൊരു ഭീഷണിയായി മാറിയിരിക്കുന്നതായി ഇസ്രായേൽ കരുതുന്നു. അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഇനി അങ്ങോട്ടുള്ള ദിനങ്ങളിൽ ഹിസ്ബുള്ളക്കെതിരെ പരസ്യമായി യുദ്ധം പ്രഖ്യാപിക്കാൻ തന്നെ ഇസ്രയേൽ ഒരുങ്ങുന്നു എന്നാണ് റിപ്പോർട്ട്. അതല്ലാതെ ദിവസവും ഒക്ടോബർ 7 മുതൽ എല്ലാ ദിവസവും ഇസ്രയേലിലേക്ക് ഇത്തരത്തിലുള്ള റോക്കറ്റുകളും ഡ്രോണുകളുമൊക്കെ അയക്കുന്ന ഹിസ്ബുള്ളയുടെ ഈ നടപടി എത്രയും വേഗം അവസാനിപ്പിക്കണമെന്ന് തന്നെയാണ് അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളും ഇസ്രയേലിനോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള ദിനങ്ങളിൽ ഹിസ്ബുള്ളയ്ക്ക് നേരെയും അതിശക്തമായ തോതിലുള്ള ആക്രമണം ഉണ്ടാകും. പക്ഷേ ഇവരുടെ താവളങ്ങൾ പലതും ലെബനനിലും സിറിയയിലുമാണ് എന്നുള്ളതാണ് മറ്റൊരു പ്രശ്നം. അതുകൊണ്ട് തന്നെ കരയുദ്ധം അത്ര എളുപ്പമാകുകയില്ല എങ്കിലും മറ്റു രീതിയിൽ വ്യോമാക്രമണത്തിലൂടെ അവരെ കീഴടക്കാം എന്നാണ് ഇസ്രയേൽ കരുതുന്നത്.